ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ മാരേജ് ഫിക്സേഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ എനിക്ക് ഇന്ന ഡ്രസ്സ് വേണം അങ്ങനത്തെ ഒരു ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. എന്തായാലും ചുരിദാർ ഇടാന്നായിരുന്നു എൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നത്. അത് സ്ലീവ്ലെസ് വേണോ ഫുൾ വേണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഷോപ്പിലാണ്, ഗ്ലീം എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ്. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ട്രെൻഡി ആയിട്ടുള്ള നല്ല ചുരിദാറും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നല്ല റേറ്റുള്ള ആണ്, അതിൻ്റേതായിട്ടുള്ള മെറ്റീരിയൽ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിന് പിടിച്ചതെന്ന് പറയുന്നത് ഒന്നോ രണ്ടെണ്ണം മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല റേറ്റ്, ഒരു സിക്സ് തൗസൻഡ് ആ ഒരു റേറ്റിലായിരുന്നു ബാക്കി ഉണ്ടായിരുന്നത്. അപ്പോൾ അത്ര റേറ്റ് വേണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങനെ കുറച്ചൊക്കെ ഒഴിവാക്കി. ഞാൻ പിന്നെ എൻ്റെ കോലം ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക, ഞാൻ നേരെ കോളേജ് വിട്ടതിന് ശേഷം നേരെ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തതിൽ ഈ ഒരു ഡ്രസ്സ് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നി, കുറച്ചും കൂടി. പക്ഷേ എനിക്ക് ഇത് വെച്ച സമയത്ത് ഇത് ഒന്നാമത് ലൂസായ സമയത്ത് എനിക്ക് ഞാൻ എനിക്ക് തന്നെ ഒരു കംഫർട്ടില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു വേറെ ഷോപ്പിലൊക്കെ നോക്കിയിട്ട് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് തിരിച്ച് വരാമെന്ന്. എന്താണെന്നറിയില്ല, പോയപ്പോൾ തൊട്ടേ കണ്ണിലുടക്കുന്നതെല്ലാം ഈ ഒരു മഞ്ഞ അങ്ങനത്തെ ഒരു ആ ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ ഉടക്കുന്നത്. എന്താണെന്നറിയില്ല, എല്ലാ ഷോപ്പിൽ പോയാലും ഇതിനോട് നമുക്ക് മൂന്ന് പേർക്ക്, ചേച്ചിയും ഞാനും അമ്മയും കൂടെ ആയിരുന്നു പോയത്. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും ഇതിനോടായിരുന്നു ഒരു ചായ്വ് കൂടുതൽ. പിന്നെ ഇത് അതിൻ്റെ തൊട്ട് അടുത്തുള്ള ഷോപ്പാണ്. ഇതും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പാണോന്ന് ചോദിച്ചാൽ അല്ല. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ലുലുവിലേക്കാണ്.
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ലുലുവിൽ പോകുന്നുണ്ട്. ലുലു എന്നിട്ടില്ല സെഞ്ചുറി പോകും, സെഞ്ചുറി എന്നിട്ടില്ല ഗ്രാൻഡ് പേജസ് പോകും. തലശ്ശേരി.
പക്ഷേ ലുലുവെന്നും എനിക്ക് പിടിച്ച പോലത്തെ ഡ്രസ്സും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ക്വാളിറ്റി ഇല്ലാത്ത പോലെ എന്തോ ഒരു എന്തോ എനിക്ക് മനസ്സിൽ പിടിച്ചില്ല. പിന്നെ നോർമലായിട്ട് നമ്മളിടുന്ന ചുരിദാറില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അമ്മ ചേച്ചിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് വേണ്ടാത്തതുകൊണ്ട് ഞാൻ നമ്മൾ അവിടുന്ന് വേഗം തന്നെ ഇറങ്ങി. നമുക്കിതൊക്കെ ഈ ഒരു ഡേ തന്നെ തീർക്കണമായിരുന്നു. കാരണം എനിക്ക് വേറൊരു ദിവസം മാറ്റി വെക്കാനേ ഉണ്ടായിരുന്നില്ല. എല്ലാം ഒരു ഹറിബറിയായിരുന്നു.
ഇത് എനക്ക് നോക്കാൻ വന്നിട്ട് ഇവരാണ് എടുക്കുന്നത്. എനിക്കിതെല്ലാം കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. കാരണം വെച്ചാൽ എനിക്കൊന്നും പറയാനില്ല, എനക്കൊന്നും കിട്ടുന്നില്ല, എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. ഇവരാണെങ്കിൽ എന്നെ എല്ലാ ഷോപ്പിലൊന്നും കൊണ്ടുവന്നില്ല. I am trapped.
അങ്ങനെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് സെഞ്ച്വറിയിലാണ്. സെഞ്ച്വറിയിലാണ് അത്യാവശ്യം എനിക്ക് ചുരിദാർ മെറ്റീരിയൽ കളക്ഷൻ ഉള്ളതായിട്ട് തോന്നിയത്. ഇപ്പോൾ പക്ഷേ പോയ സമയത്ത് ഇങ്ങനത്തെ ചുരിദാറും കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈപ്പ് ഇതേ ഡിസൈനിലുള്ള മൂന്ന് കളർ ടീ ചുരിദാർ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ യെല്ലോ, പിന്നെ ഈ ഒരു കളറും വേറൊരു കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡ് ഇത് ഈ ഒരു കളറും ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡ് ഉണ്ടായിരുന്നു.
അപ്പം ഇത് മൂന്നും വെച്ചപ്പോൾ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഞാൻ ഈ ഫ്ലോറിലുള്ള എല്ലാ സ്റ്റാഫ്സിനോടും ചോദിച്ചു ഈ മൂന്ന് ഡ്രസ്സും വെച്ചിട്ട് എനിക്ക് ഏതാണ് ചേരുന്നതെന്ന്. പിന്നെ ഏട്ടൻ്റെ ഫാമിലിയിലും അയച്ചു കൊടുത്തു എല്ലാവർക്കും. അപ്പം മഞ്ഞ ഇട്ടിട്ടായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്. മഞ്ഞ ഇട്ടപ്പോൾ കുറച്ചും കൂടി ഒരു എടുപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ അത് അത് ഫിക്സ് ചെയ്തു. ഇത് അല്ലെങ്കിൽ മഞ്ഞ എന്നുള്ള രീതിയിൽ ഫിക്സ് ചെയ്തു. പിന്നെ ഏട്ടനും കൂടി വേണമല്ലോ, ചുരിദാർ വേണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു ഫംഗ്ഷന് നമുക്ക് രണ്ടാൾക്കും ഒരേപോലത്തെ ഒരേ കളറ് എടുക്കാമെന്ന് എടുക്കാം, ബാക്കി ഫംഗ്ഷനൊക്കെ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഇടാമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ഐഡിയ എനിക്കുണ്ടായിരുന്നു ആദ്യം തന്നെ. അപ്പം നമ്മൾ നോക്കിയ സമയത്ത് എനിക്ക് ഈ ഒരു ഷെയ്ഡ് അത്ര അങ്ങോട്ട് തേച്ചില്ല. പിന്നെ അവിടുത്തെ അവിടുത്തെ ചേട്ടന്മാരും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഏത് ചുരിദാർ സെലക്ട് ചെയ്യണമെന്നുള്ളതിൽ. അവർക്ക് മഞ്ഞ തന്നെയാണ് കുറച്ചുകൂടി ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്.
നമ്മൾ സെഞ്ചുറിയിൽ വന്നിട്ട് ഇവിടുത്തെ ടോപ്പ് ഫ്ലോറിൽ തന്നെ ഡിസൈൻ ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് മെറ്റീരിയൽ. മെറ്റീരിയൽ റേറ്റ് ഒരു അത്യാവശ്യം നല്ല അഫോർഡബിൾ റേഞ്ചിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടിച്ച് വരുമ്പോൾ എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ
അങ്ങനെ ഇവിടെ തന്നെ സെഞ്ചുറിൻ്റെ മേലെ തന്നെ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന ഷോപ്പുണ്ട്. അവിടെ തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. നമുക്ക് ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് വൺ വീക്ക് ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സ് ആയിരുന്നു ഗ്യാപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ളിൽ അടിച്ചു തരുമോയെന്ന് ചോദിച്ചപ്പം അടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ കൊടുത്തു. ആൻഡ് പിന്നെ ഞാനും ഏട്ടനും കൂടിയിട്ട് ഏട്ടൻ്റെ ഷർട്ട് നോക്കാൻ വേണ്ടി പോയി. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഗ്രാൻഡ് തേജസ് ആണ്. നമ്മൾ അലൻസോളിൻ്റെ അങ്ങനെ ഏതോ ഒരു ബ്രാൻഡിലെ ഷർട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഷർട്ടും അതുപോലെ തന്നെ അതിൻ്റെ തന്നെ പാൻസും എടുത്തു. റെഗുലർ യൂസിന് പറ്റുന്ന ടൈപ്പ് പാൻസിനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നെ ഇടാമല്ലോ, പിന്നെയും യൂസ് ചെയ്യാമെന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും ഇന്ന് ചെയ്തിട്ടിടാമെന്നുള്ളൊരു സജഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇത് ഏകദേശം ഫിക്സ് ചെയ്തു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നമ്മളിത് ഫിക്സ് ചെയ്തിട്ട് എടുക്കാമെന്ന് വേണ്ടി തീരുമാനിച്ചു. പക്ഷേ ആൾക്കും ഇതുപോലെ തന്നെ ഒരു പിടി ഇത് ലൂസായിരുന്നു, അവിടെ ഇവിടെയൊക്കെ ഒന്ന് തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ഓൾട്ടർ ചെയ്ത് തരാം. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സോടെ തന്നെ വേഗം തന്നെ നമുക്ക് ഓൾട്ടർ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മോഡൽ എക്സാം നടക്കുമായിരുന്നു കേട്ടോ. ഫോർത്ത് സെമ്മിൻ്റെ മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ ഒരു കലാപരിപാടികളൊക്കെ കലാപരിപാടികളൊക്കെ. അത് കഴിഞ്ഞിട്ട് വൺ വീക്ക് നമുക്ക് സ്റ്റഡി ലീവും ആ ഒരു ഗ്യാപ്പിലായിരുന്നു ഈ ഒരു ഫംഗ്ഷൻ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് മോഡൽ എക്സാം കഴിഞ്ഞിട്ട് ആ ഒരു ഞായറാഴ്ച അങ്ങനെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഷവർമയും പിന്നെ ലൈമൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നുണ്ടായിരുന്നത്. ആൻഡ് ഈ ഒരു പോക്കിൽ നമ്മൾ ഡ്രസ്സ് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ, സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് കുറച്ച് ദുര ദുരനുഭവമാണ് ഉണ്ടായത്. കാരണം ഞാനൊരു പത്ത് വട്ടമെങ്കിലും ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് അവർ മര്യാദയ്ക്ക് അതൊന്ന് അടിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അവസാനം അതടിച്ചിട്ട് കുഴപ്പമില്ലാതൊക്കെ വന്നിട്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഉറപ്പിക്കൽ വിശേഷമായിട്ട് വരുന്നത് വരെ this is me Anegha Remesh signing off. Bye bye.